നമസ്കാരം. നമ്മളെ എല്ലാവരും ഞെട്ടിച്ചിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു കവിയൂർ കേസിലെ കൊലപാതകം. ഒരു അഞ്ചംഗ കുടുംബമാണ് കൊല്ലപ്പെട്ടത്. നാരായണ നമ്പൂതിരി എന്ന് പറയുന്ന പാവപ്പെട്ട നമ്പൂതിരിയും അതേപോലെ ഭാര്യ ശോഭയും പതിനഞ്ച് വയസ്സുള്ള സുന്ദരിയും നർത്തകിയുമായ അനഘ എന്ന പെൺകുട്ടിയും മകളും പിന്നെ രണ്ടുപേരും, ഒരു ആൺകുട്ടിയും ചെറിയ പെൺകുട്ടിയും, അവർ കൊല്ലപ്പെട്ട ശേഷം പിറ്റേ ദിവസം വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്ന ശ്രീമതി ടീച്ചർ അതിലും വലിയ തോതിൽ വലിയ തരത്തിൽ ഞെട്ടിച്ചുകൊണ്ട് രംഗപ്രവേശം ചെയ്തവർ പറഞ്ഞു, ഈ കുട്ടി കന്യകയാണ്, ഈ ഇവർ കൊല്ലപ്പെട്ടതല്ല ആത്മഹത്യയാണെന്ന്. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇവർ ആത്മഹത്യ ചെയ്താണെന്നും അതേപോലെ ഈ കുട്ടി കന്യകയാണെന്നും പറയണമെങ്കിൽ ഇവർ പോലീസിന്റെ ഡി ജി പിയോ അല്ലെങ്കിൽ ഫോറൻസിക് ലാബിലെ ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയോ ആയിരുന്നില്ല. അവർക്ക് ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പോലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും പുറത്തു വന്നിരുന്നില്ല. അതിനർത്ഥം അവർ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി വന്നതാണ് എന്നുള്ളത് കൃത്യമായിരുന്നു. സി പി എമ്മിലെ ഉന്നതരായ നേതാക്കന്മാരെയും അതേപോലെ സ്വന്തം മകനെ സംശയാസ്പദമായ നിലയിൽ പരാ പരാതി പരാതിയുള്ള സ്വന്തം മകനെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രീമതി ടീച്ചർ വന്നത് എന്ന് വളരെ വ്യക്തമായിരുന്നു. പിന്നീട് ഈ കേസ് ആത്മഹത്യ ചെയ്തതാണെന്ന് കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് തന്നെ പോലീസ് തയ്യാറാക്കുകയുണ്ടായി. അന്ന് ഡി ഐ ജി ശ്രീലേഖ ആയിരുന്നു ഇതിന്റെ അന്വേഷണ ചുമതലയിൽ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നത്. അവർ അവരെ അവരെ ഇതിന് മേൽനോട്ടം വഹിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ പിന്നീട് സി ബി ഐക്ക് കൈമാറുകയുണ്ടായി. സി ബി ഐ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ലതാ നായർ മാത്രമായിരുന്നു പ്രതി. ആരാണ് ലതാ നായർ? കിളിരൂർ കേസിലെ ശാരി എന്ന് പറയുന്ന പെൺകുട്ടിയെ പലർക്കും കാഴ്ചവെച്ച് അവസാനം ആ കുട്ടി ഗർഭിണിയാകുകയും പകുതി ജീവനോടെ പകുതി ആ ശാരി മരണപ്പെടുകയും കുട്ടി ജനിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ കുട്ടിയുടെ പിതാവ് ആരാണ് എന്നുള്ളതിന് പല തർക്കങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് സി പി എം നേതാക്കന്മാർ ഓരോരുത്തരുടെ പേരുകൾ പുറത്തു വരികയും പല സി പി എം നേതാക്കന്മാരും ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ ചെന്ന് കാണാൻ, ഐ സിയുയിൽ ചെന്ന് കാണാൻ വരികയും ചെയ്തു. ഈ കുട്ടിയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രീമതി ടീച്ചർ ശ്രമിച്ചു എന്ന് വലിയ ആരോപണമുണ്ടായി. അവരുടെ മാതാപിതാക്കൾ തന്നെയാണിത് പറഞ്ഞത്. ഇതിൽ പ്രതിയായി കുട്ടിയെ പലർക്കും കാഴ്ചവെച്ചത് ശ്രീ ലതാ നായരാണെന്ന് മനസ്സിലാക്കിയതോടെ ലതാ നായർ പിടികൂടാൻ പോലീസ് എല്ലാ സ്ഥലത്തും നെട്ടോട്ടമോടുകയുണ്ടായി. പ്രധാന പ്രതികളെ രക്ഷപ്പെടുത്തുകയും ശ്രീ ലതാ നായരെ മാത്രം പ്രതിയാക്കിക്കൊണ്ടുള്ള ഒരു കേസ് അന്വേഷണമാണ് പിന്നീട് നടന്നത്. അങ്ങനെ അവർ ഈ നാരായണ നമ്പൂതിരിയുടെ വീട്ടിലും വന്നു. നാരായണ നമ്പൂതിരി ആ മയ്യൻ എന്ന് പറയുന്ന കണ്ണൂരിൽ നിന്ന് വന്ന ആൾക്കാർ വന്നവരായിരുന്നു. അവർ അവിടെ മഹാദേവ കവിയൂർ മഹാദേവ ടെമ്പിളിലെ പൂജാരിയായിരുന്നു അദ്ദേഹം. തുടർന്ന് ഈ നാരായണ നമ്മ നാരായണ നമ്പൂതിരിയുടെ അനഘ ജ്യോതിശാലയത്തിൽ സ്ഥിരമായിട്ട് വരികയും ഈ കന്യ പതിവ് സുന്ദരിയായ പതിനഞ്ച് വയസ്സുകാരി അതി വളർച്ചയുണ്ടായ, സാധാരണത്തേക്കാൾ വളർച്ചയുണ്ടായിരുന്ന ഈ പെൺകുട്ടിയെയും കൊണ്ട് സിനിമയ്ക്ക് പോവുക അല്ലെങ്കിൽ അമ്പലത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള പരിപാടികളൊക്കെ ആയിട്ട് ഇവരെ പല സ്ഥലത്തും കൊണ്ടുപോയി പലർക്കും കാഴ്ചവെച്ചിരുന്നു. ഇത് കൃത്യമായി തന്നെ പലരും തെളിവായി പറയുകയും ചെയ്തിരുന്നു. ആ ഈ സന്ദർഭത്തിലാണ് ഈ പെൺകു ലതാ നായർ കിളിയൂർ കേസിലെ പ്രതിയായി ഒളിവിൽ താമസിക്കാൻ അനഘ ജ്യോതിശാലയത്തിൽ എത്തുന്നത്, അതായത് നാരായണ നമ്പൂതിരിയുടെ വീട്ടിലെത്തുന്നത്. ഇതാരോ മണത്തറിഞ്ഞതോടെ ഉടനെ അവർ സ്വന്തം മകൾ പഠിക്കുന്ന ഈറോഡിലേക്ക് ട്രെയിൻ കയറാൻ പോവുകയും ഇത് പലരും പറയുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാരായണ നമ്പൂതിരിയെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കോട്ടയം പോലീസ് സി ഐയോട് പറഞ്ഞു, ഇവിടെ വന്ന് താമസിച്ച ലതാ നായർ എൻ്റെ മകളെയും പലർക്കും കാഴ്ചവെച്ചിട്ടുണ്ട്. അതേപോലെ കോടിയേരി ബാലകൃഷ്ണൻ, കോടിയേരി എം എ കോടിയേരി ബാലകൃഷ്ണൻ മകൻ, എം എ ബേബി എം എ ബിയുടെ മക മകൻ, അതേപോലെ സജി നന്ത്യാട്ട് എന്ന പ്രൊഡ്യൂസർ, അതേപോലെ കോട്ടയം പോലീസ് സൂപ്രണ്ട് തുടങ്ങിയ പലർക്കും, ജോയ് ആലുക്കാസ് തുടങ്ങിയവർക്കൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് ലതാ നായർ പറഞ്ഞിട്ടുണ്ടെന്ന് ഉള്ള കാര്യം അറിയിക്കുകയുണ്ടായി ആ പോലീസ് ഓഫീസറെ. ഈ പോലീസ് ഓഫീസർ ഉടനെ തന്നെ എസ് പിക്ക്, അന്നത്തെ എസ് പി ഗോപിനാഥിനെ വിവരം അറിയിച്ചു. ഈ ഗോപിനാഥും ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണെന്നുള്ളതായിരുന്നു സത്യം. ഗോപിനാഥ് ഉടൻ തന്നെ ഇതിൽ ഇൻവോൾവ് ആയ മറ്റുള്ള ആളുകളെ അറിയിക്കുകയും ഒരു ഗുണ്ടാ സംഘത്തെ അയക്കുകയും അങ്ങനെ ഇവരെ കൊല്ല ഈ കുടുംബത്തെ കൊല്ല കൊല്ലുകയും ചെയ്തു. ആ ദിവസം തന്നെ വീട്ടിൽ വെച്ച് കൊല്ലുമ്പോൾ തന്നെ എന്ത് ചെയ്തിരുന്നു, ഈ പറയുന്ന കുട്ടിക്ക്, അനഘ എന്ന് പറയുന്ന കുട്ടിയെ അവിടെ വെച്ച് ബലാത്സംഗം ചെയ്തിരുന്നു. ഈ കൂട്ടത്തിൽ ശ്രീമതി ടീച്ചറുടെ മകനും ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് ഒരു പോലീസുകാരൻ എനിക്ക് അയച്ച കത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഉൾപ്പെട്ട ഈ സംഭവത്തിൽ I witness ആയിരുന്ന പോലീസുകാരെ എനിക്ക് കത്തയച്ചിരുന്നത്. ആ കത്തിൽ പറഞ്ഞത് ഈ പെൺകുട്ടിയെ അന്ന് ഉപയോഗിച്ചത് ശ്രീമതി ടീച്ചറുടെ മകനാണെന്നാണ്. ഞെട്ടിക്കുന്ന ഒരു കത്തായിരുന്നു അത്. ഈ സന്ദർഭത്തിലാണ് ഞാൻ ഈ ക്രൈമിൽ ജസ്റ്റിസ് ബസന്തിന് വന്ന കത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങളെല്ലാം പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതില് പിന്നെ ജസ്റ്റിസ് ബസന്തിന് വന്ന കത്തിൽ കോടിയേരി ബാലകൃഷ്ണന്റെയും എം എ ബേബിയുടെയും പേരെല്ലാവരും ഉണ്ടായിരുന്നു. ആ ആ ഈ പറയുന്ന കത്തിന്റെ കോപ്പി എനിക്കും കിട്ടിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ പബ്ലിഷ് ചെയ്ത് ഞാൻ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ലതാ നായരെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നത്. അതിനെതിരെ ഞാൻ എറണാകുളം സി ബി ഐ കോടതിയിൽ ഹർജി കൊടുക്കുകയും ഇതിൽ തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞ ഹർജി ഫയൽ സ്വീകരിക്കുകയും ചെയ്തു. എനിക്ക് അനുകൂലമായിരുന്നില്ല സി ബി ഐ കോടതിയെങ്കിലും അതേപോലെ പ്രോസിക്യൂട്ടറെങ്കിലും സി ബി ഐ ഉദ്യോഗസ്ഥന്മാരെങ്കിലും ഞാൻ ഒറ്റ ചോദ്യത്തിന്റെ മുകളിലാണ് ആ കേസ് സി ബി ഐ അന്വേഷണത്തിന് തുടരന്വേഷണത്തിന് ഉത്തരവിടുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, ഈ കുട്ടി ബലാത്സംഗത്തിനിരയായിട്ടുണ്ട്, അനഘ എന്ന് പറയുന്ന കുട്ടി. അങ്ങനെയാണെങ്കിൽ ഈ അനഘയെ ബലാത്സംഗം ചെയ്തത് ഈ ലതാ നായരാണോ? ഇതിലാകെ ഒരു പ്രതിയേ ഉള്ളൂ. അങ്ങനെയാണെന്ന് അവർ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ഈ കേസിന് തുടരന്വേഷണത്തിന് പിൻവാങ്ങാം എന്ന് പറഞ്ഞപ്പോൾ കോടതിക്ക് കോടതി അക്കാര്യം സി ബി ഐയോട് ചോദിച്ചപ്പോൾ അവർക്ക് ഉത്തരം മുട്ടി. ലതാ നായർ ഈ പെൺകുട്ടി ലതാ നായർ കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കുട്ടിയുടെ ശരീരത്തിൽ രഹസ്യഭാഗത്ത് ശുക്ലവും ശുക്ലസ്രാവവും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ആ ശുക്ലവും ശുക്ലസ്രാവവും കിട്ടിയ സ്ഥിതിക്ക് തീർച്ചയായും ആ case D N A test നടത്തി ആരാണ് കുറ്റവാളി എന്ന് ശരിക്കും കണ്ടെത്തേണ്ടതുണ്ട്. അപ്പൊ ഈ ഭാഗം വന്നോടുകൂടി കോടതി ഉത്തരവിടുകയും പിന്നീട് നന്ദകുമാരൻ നായർ എന്ന് പറയുന്ന ഒരു എസ് പി ആണ് അന്വേഷണ ഉദ്യോഗസ്ഥനായി വന്നത്. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നപ്പോൾ ആദ്യത്തെ അന്വേഷണ റിപ്പോർട്ട് പറഞ്ഞത് അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന വിചിത്രമായ ഒരു കഥയുമാണ്. അത് നാരായണ നമ്പൂതിരി മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഞെട്ടിക്കുന്ന ജുഗുപ്സാപരമായ അശ്ലീലപരമായ ഒരു സ്റ്റോറിയാണ് നന്ദകുമാരൻ നായർ എന്ന് പറയുന്ന പരമതണ്ടിയായ ഒരാള് സ്വന്തം സ്വന്തം മകളെ പോലെ കരുതേണ്ട ആ പെൺകുട്ടിയെ മരിച്ചിട്ടും മണ്ണിനടിയിലായിട്ടും കുറെ ആളുകൾ ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ടും ഇങ്ങനെ എഴുതി പിടിപ്പിച്ചത്. ഇതിനെതിരെ ഞാൻ ഹർജി ഫയൽ ചെയ്തു, ഒബ്ജക്ഷൻ ഫയൽ ചെയ്തു. അതിൽ കൃത്യമായി പറഞ്ഞു, നന്ദകുമാരൻ നായർ തനി വൃത്തികേടാണ് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കാണിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഇതിൽ ഡി എൻ എ ടെസ്റ്റ് ഇല്ല, സാഹചര്യ തെളിവില്ല. എന്നിട്ടും ഇതിലുള്ള യഥാർത്ഥ പ്രതികളെ ഇല്ലാതാക്കാൻ വേണ്ടി ഇതില് അച്ഛൻ മോളെ പീഡിപ്പിച്ചു, നാരായണ നമ്പൂതിരി എന്ന സാധു ബ്രാഹ്മണൻ സ്വന്തം മകളെ പീഡിപ്പിച്ചു എന്നുള്ളൊരു കഥയുണ്ടാക്കിയ ഇദ്ദേഹം shame to C B I എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്ത റിപ്പോർട്ട് കോടതി അംഗീകരിച്ചു. കോടതി രൂക്ഷമായ ഭാഷയിൽ നന്ദകുമാരൻ നായരെ വിമർശിച്ചു. എന്നാൽ ഇതിനിടയിൽ എന്നെ കാണാൻ വേണ്ടി വഹീദ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് വന്നു. അവിടെ തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ കേസ് നടക്കുമ്പോൾ ലതാ നായർക്ക് വേണ്ടി വന്നിരുന്ന വഹീദയായിരുന്നു. വഹീദ എന്നോട് പറഞ്ഞു, ലതാ നായർ കിളിയന്നൂർ കേസിൽ പ്രതിയാക്കപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ് ഒറ്റയ്ക്ക്, ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ കവിയൂർ കേസിലെ ഈ പെൺകുട്ടിയെ ആർക്കൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തുറന്നു പറയാൻ തയ്യാറാണ്. ഒന്ന് ജയിലിൽ വരെ വന്ന് സന്ദർശിക്കുകയാണെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കോടതിയിൽ നമ്മൾ സി ബി ഐ ഓഫീസർക്ക് തെളിവില്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ കെട്ടിച്ചമച്ച കഥ പറയുന്നത്. കോടതിയിൽ വെച്ച് തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സി ബി ഐ ഉദ്യോഗസ്ഥനായ എസ് പി നന്ദകുമാരൻ നായരോട് പറഞ്ഞു, എന്നോട് ഇങ്ങനെ വഹീദ നായർ പറഞ്ഞു, വഹീദ പറഞ്ഞിട്ടുണ്ട് അഡ്വക്കേറ്റ്, ലതാ നായരുടെ അഡ്വക്കേറ്റ്, ജയിലിൽ ചെന്ന് സി ലതാ നായരെ കാണുകയാണെങ്കിൽ തുറന്നു പറയാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി അദ്ദേഹം പറഞ്ഞു, വേഗം പോയിക്കോളൂ, ഞാൻ അവിടെ അറേഞ്ച് ചെയ്തോളാം, സൂപ്രണ്ടിനെ വിളിച്ച് പറയാന്ന് പറഞ്ഞു. ഞാൻ ലതാ ഈ പറയുന്ന വഹീദയുടെ ഒപ്പം അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒപ്പിട്ട് കൊടുക്കേണ്ട, എൻ്റെ ആധാർ കാർഡ് പോലും കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. എനിക്ക് ഉള്ളിൽ കയറാൻ കഴിഞ്ഞ് വഹീദ ഞങ്ങളെല്ലാവരും കൂടി കൊണ്ടുപോയി ഈ അന്വേഷണ പിന്നെ സി സാധാരണ സൂപ്രണ്ടിന്റെ മുമ്പിൽ വെച്ചല്ല കാണാറ്. സൂപ്രണ്ട് അവിടെ സീറ്റ് തന്നു, ഈ ലതാ നായരെ വിളിപ്പിച്ചു, ഞങ്ങളവിടെ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞെന്താണെന്ന് അറിയാമോ?
ആർക്കൊക്കെ ഏതൊക്കെ ഉന്നതരായ ആളുകൾക്കൊക്കെ ഈ കുട്ടിയെ കാഴ്ചവെച്ചിട്ടുണ്ട്, അത് സത്യസന്ധമായി യാതൊരു പ്രതികാരവും ആവാതെ സത്യസന്ധതയുള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞുകൊണ്ട് എനിക്ക് കത്തയക്കുകയോ അല്ലെങ്കിൽ കോടതിയിലേക്ക് കത്ത് ഒരു കത്തെഴുതി കൊടുക്കുകയോ ചെയ്താൽ ഞാൻ ഈ കാര്യം കോടതിയിൽ ടേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ മടങ്ങിയ ഈ പറയുന്ന സൂപ്രണ്ട് എന്നോട് വളരെ സൗഹൃദമായിരുന്നു. കാരണം അവിടെ മുമ്പ് ഒരു കള്ളക്കേസിൽ കുടുങ്ങി അവിടെ കിടക്കേണ്ടി വന്ന ഒരു ഹതഭാഗ്യ ഒരു പെൺകുട്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അവരും ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. അങ്ങനെ അവർ സൗഹൃദമായി പിരിഞ്ഞു. ഞാൻ പറഞ്ഞു മുപ്പതാം തീയതി അടുത്ത ഹിയറിങ്ങിന് മുമ്പ് ഈ കത്ത് കിട്ടുകയായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം വിളിച്ചു, സൂപ്രണ്ട് വിളിച്ചു, അവരെ കത്ത് അയക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല, ഒന്ന് ഓർമ്മിപ്പിച്ചോളൂ, കാരണം വലിയൊരു തെളിവ് വരാൻ പോവല്ലേ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്. ഒരാളെ പേരും ഇല്ലാതെ പറയാൻ പാടില്ല, ഉള്ളത് മാത്രമേ പറയാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ. ഞാൻ എന്ത് ചെയ്തു, അവിടെ പോയി അവർക്കറിയില്ല ഞാൻ റെക്കോർഡ് ചെയ്ത കാര്യമൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. അവരെന്നോട് പറഞ്ഞു റെക്കോർഡൊന്നും ചെയ്യാൻ പാടില്ല പറഞ്ഞെങ്കിലും ഞാൻ റെക്കോർഡ് ചെയ്തിരുന്ന കാര്യം. പിന്നീട് കോ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വീരേന്ദ്രകുമാറിന്റെ സെക്രട്ടറി നന്ദകുമാർ വിളിക്കുകയാണ്. നന്ദകുമാർ, വലിയ വാർത്ത വന്നിരിക്കുന്നു പത്രങ്ങളിൽ ചാനലിലൊക്കെ, നന്ദകുമാർ ജയിലിൽ പോയി ലതാ നായരെ സ്വാധീനിച്ച് ഒരു കോടി രൂപ വരെ വാഗ്ദാനം ചെയ്തു പറഞ്ഞൊരു കള്ള വാർത്ത വന്നിട്ടുണ്ട്, എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതൊരു നൂറ് ശതമാനം ഫോൾസ് ആയ ഒരു കാര്യമാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഒരു ഇങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് വഹീദയുമായി ഞാൻ അപ്പം തന്നെ വിളിച്ചു, അവരെന്നോട് തുറന്നു പറഞ്ഞു ഇതെല്ലാം കള്ളമാണെന്ന് പറഞ്ഞ കാര്യം അന്ന് തന്നെ ഞാൻ ഈ സൂപ്പർ റിപ്പോർട്ടർ ചാനൽ അത് പുറത്തുവിടുകയും ചെയ്തു. പിന്നെ അടുത്ത ഹിയറിങ്ങിൽ ഞാൻ കൃത്യമായി ഈ കാര്യം വന്നപ്പോഴേക്ക് തന്നെ ഇതിനെ വാദിക്കാൻ വന്നപ്പോൾ തന്നെ നമ്മുടെ ആര് കോടിയേരി ബാലകൃഷ്ണൻ എം എ ബി അവരെ മക്കളും പിന്നെ ശ്രീമതി ടീച്ചറും കൂടെ ഒരു പരാതിയുമായി വന്നു. ഞാൻ തെളിവുകളെല്ലാം കോടതിയിൽ ഹാജരപ്പോൾ ഇത് വലിച്ചെറിഞ്ഞു. കോടതി ഇതിവിടെ നിലനിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ കോടതിയിലെല്ലാം കൊടുക്കേണ്ടത് നിങ്ങൾ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കൊടുത്തോ എന്നാണ് സി ബി ഐയോട് പറയുന്നത്. ഇതിവിടെ യാതൊരു ബന്ധവുമില്ല, കാരണം ഇത് കേസ് വേറെയാണ്, അത് കേസ് വേറെയാണെന്ന് പറഞ്ഞിട്ട്. ഇതിന് ശേഷം എന്ത് ചെയ്തു, അവര് നന്ദകുമാർ നായർക്ക് എന്നെ എങ്ങനെയും കൊടുക്കണം, കാരണം കോടതി തുടർന്ന് തുടർച്ചയായി നന്ദകുമാർ നായർ എന്ന് പറയുന്ന പരമനാറിയായ ഈ സി ബി ഐ തന്നെ മോശപ്പെടുത്തിയ കളങ്കപ്പെടുത്തിയ അച്ഛൻ മോളെ പീഡിപ്പിച്ചു എന്ന കെട്ടിച്ചമച്ച കഥ ഉണ്ടാക്കിയ ആ ഒരു വ്യക്തിയായ നന്ദകുമാർ നായരെ എടുത്തിട്ട് അല അലക്കിയിരുന്നു ഹൈക്കോടതിയും അതേപോലെ അവിടെ തിരുവനന്തപുരം കോടതി. തിരുവനന്തപുരം കോടതി അവസാനം പറഞ്ഞിരിക്കുന്നത് നന്ദകുമാർ നായർ ഈ കേസ് അന്വേഷിക്കരുത്, അദ്ദേഹം shame to C B I എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ആൾ അവിടെ നാറി പുഴുത്തപ്പോൾ എനിക്കെതിരെ ഒരു കള്ളക്കേസുമായി Thiruvananthapuram judicial first class magistrate കോടതിയിൽ പോയി അദ്ദേഹം ഹർജി കൊടുത്തു. എന്താ ഹർജി അറിയാം? എന്നെ ഈ പറയുന്ന ലതാ നായർ ഈ പറയുന്ന ലതാ നായരെ ജയിലിൽ പോയി ഞാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഒരു കള്ളക്കഥയുണ്ടാക്കി. സത്യത്തിൽ ഞാൻ ആ സി അവിടെ ഉണ്ടായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കിയാൽ തന്നെ എൻ്റെ യഥാർത്ഥ സത്യം മനസ്സിലാകും. കാരണം കോടതി ജയിലിൽ സി സി ടി വി ദൃശ്യങ്ങളുണ്ടല്ലോ, എന്നാൽ ഇതൊന്നുമില്ലാത്ത തന്നെ എന്നെ രണ്ട് ഈ പറയുന്ന ഈ നസീറ ബൈബി എന്ന് പറയുന്ന കുപ്രസിദ്ധിയായ ഒരു ജയിൽ സൂപ്രണ്ടാണ്. ലതാ നായർ പിന്നെ ഈ ഇവരെ പേടിച്ചിട്ട് പലതും പറയുമായിരിക്കാം. നസീറ ബൈബി എന്താണ്? നസീറ ബൈബി അടക്കം മൊഴി കൊടുത്ത് എനിക്കെതിരെ. യഥാർത്ഥ നസീറ ബൈബി കൂട്ടിക്കൊടുപ്പുകാരിയാണെന്ന് ഈ അടുത്ത കാലത്ത് തന്നെ ഒരു അവിടെ നിന്ന് ജയിലിൽ നിന്ന് ഇറങ്ങിയ ഒരു ലേഡി തടവ് പുള്ളി പറയുകയുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന പല തടവ് പുള്ളികളും എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് പലരെയും പല ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും കൂട്ടിക്കൊടുക്കലായിരുന്നു എന്നുള്ളത്. വനിതാ ജയിൽ ഒരു അത്തരത്തിലുള്ള സെന്ററായി മാറ്റിയിരുന്നു എന്നുള്ള കാര്യം എന്നെ അറിയിക്കുകയുണ്ട്. അങ്ങനെയുള്ള ഒരാൾ കൂടി ഒരു മൊഴി കൊടുത്തിട്ടാണ് എനിക്കെതിരെ കേസ് കൊടുത്തു. അവസാനം തിരുവനന്തപുരം കോടതി എനിക്കെതിരെ കേസെടുത്തു. അതിപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ് ഈ കേസേ നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഞാൻ ആ സ്റ്റേ കിട്ടിയ ഉത്തരവ് വായിക്കാം. എൻ്റെ പ്രതി നന്ദകുമാർ എന്ന് പറയുന്നത് ഞാനാണ് സാക്ഷി. ഇതിൽ തിരുവനന്തപുരം കോടതിയിലെ ഇന്ന് ഇപ്രാവശ്യം ഏറ്റവും പ്രത്യേകത ഹൈക്കോടതിയിലെ ഒന്നാമത്തെ ക്രിമിനൽ അപ്പീൽ കേസ് എൻ്റേതായിരുന്നു. അഡ്വക്കേറ്റ് മനു ടോം ആണ് ഇതിൽ എനിക്ക് വേണ്ടി ഹാജരായത്. ഇതിൽ തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് തിരുവനന്തപുരമാണ് കേസ് വന്നത്. സി സി നമ്പർ അറുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്പറിലാണ് തിരുവനന്തപുരത്ത് കേസെടുത്ത judicial first class magistrate second. കോടതി എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് സമൻസ് അയച്ചെങ്കിൽ ഞാൻ ഹാജരാവാത്തതിനെ തുടർന്ന് കേസ് വാറണ്ടൊന്നും ആക്കിയില്ല. കോടതിക്ക് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ ഇത് കള്ള കേസാണെന്ന് മനസ്സിലായിരുന്നു. എനിക്ക് വേണ്ടി Manu Tom, Balamurali K P, Amal C Peter, Rinil Iqbal തുടങ്ങിയ അഡ്വക്കേറ്റ്മാരാണ് ഹാജരായത്. അതിൽ മനു ടോം എനിക്ക് വളരെ വേണ്ട അഡ്വക്കേറ്റ് രാം രാംകുമാറിന്റെ ശിഷ്യനായ ആളാണ്. പിന്നെ രാമപിള്ളേൻ്റെ ശിഷ്യനായിരുന്നു. മിടുക്കനായ ഒരു അഡ്വക്കേറ്റാണ് രാം മനു ടോം. അദ്ദേഹം ഇത് കണ്ടപ്പോൾ തന്നെ എന്നോട് പറഞ്ഞത് ചവറ്റുകൊട്ടയിൽ എറിയേണ്ട കേസാണ്, ഈ വകുപ്പേ നിൽക്കില്ല. മാത്രമല്ല അവിടുന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കൊണ്ടുവന്നാൽ ഈ പറയുന്ന നസീറ ബീവിയും അതേപോലെ നന്ദകുമാരൻ നിറക്കിയ ലക്ഷക്കണക്കിന് രൂപ നന്ദകുമാർ നഷ്ടപരിഹാരം തരേണ്ടി വരും. എന്നാൽ കോടതി ഉത്തരവിൽ ഇങ്ങനെയാണ് പറയുന്നത്: the learned public prosecutor takes notice for the second respondent, issue notice by speed post with acknowledgement due to the first respondent. Criminal appeal number one, ഒന്നാമത്തെ കേസാണ്. On a consideration of the facts and the material on record, particularly after going through the allegations in the Annexure one complaint, Annexure five order that uh, criminal M C number three six eight six eight nine three two thousand twenty Thiruvananthapuram കോടതി is pending before this court challenging Annexure F I order. I am satisfied that the petitioner has made out a prima facie case for an interim order. Hence, I stay all further proceedings in C C number six three six bar two thousand twenty-three on the files of the Judicial First Class Magistrate Court Second, Thiruvananthapuram as against the petitioner for a period for of two months, provided the petitioner pays the process to effect service of notice on the first Within a week from today എന്ന് പറഞ്ഞിട്ട് വളരെ ഗൗരവമായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റാണ് വന്നിരിക്കുന്നത്, ഉത്തരവാണ് വന്നിരിക്കുന്നത്. അതായത് എനിക്കെതിരെ നന്ദകുമാരൻ നായർ എന്ന് പറയുന്ന പരമനാറിയായി, അതായത് അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ സ്വന്തം അനുഭവമുള്ള ആളെ ഇരിക്കണം, അങ്ങനെ അല്ലാതെ പറയില്ല. നാരായണ നമ്പൂതിരി എന്ന് പറയുന്ന പരമശുദ്ധനായ പൂജാരിയെ കൊന്ന് സ്വന്തം മകളെ ബലാത്സംഗം ചെയ്ത് കാപാലികർ ഉള്ളപ്പോൾ അവരെ പിടിക്കാതെ അവരെ രക്ഷിച്ചിട്ട് ഈ പറയുന്ന നാരായണ നമ്പൂതിരിയെ പ്രതിയാക്കി, അദ്ദേഹം മരിച്ചിട്ട് മണ്ണടിഞ്ഞു പോയ ആളായിട്ടും പ്രതിയാക്കി അച്ഛൻ മോളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ജുഗുപ്സാപരമായ കഥയുണ്ടാക്കിയ ആളാണ് ഈ ആര് നന്ദകുമാരൻ നായർ. അയാൾ പരമദണ്ഡി എന്നല്ല, പരമനേറി എന്നല്ല, വേറെന്താ വിളിക്കേണ്ടത്? പിണറായി ആണെങ്കിൽ കൊല്ലം എം എം പിയെ വിളിച്ചത് പരമനാറി എന്നാണ്. അതിലപ്പുറം ഭാഷ ഉപയോഗിക്കേണ്ടതാണ്. പക്ഷെ നമ്മുടെ സംസ്കാരവും യൂട്യൂബാണ്, കുടുംബസമേതം കണ്ടാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ഈ കേസിൽ ഞാനാണ് ആ കേസ് പുറത്തു കൊണ്ടുവന്നത്, ഈ സി ബി ഐയുടെ കള്ളക്കളി പുറത്തു കൊണ്ടുവന്നത്. കേരള പോലീസ് ഇതിനെക്കാട്ടൊക്കെ എത്ര മിടുക്കന്മാരാണുള്ളത്. ഇങ്ങനത്തെ കള്ളക്കേസ് കൊണ്ടുവന്ന സി ബി ഐ ഉദ്യോഗസ്ഥന്മാരാണ് സി ബി ഐയെ നശിപ്പിച്ചത്. സേതുരാമയ്യർ സി ബി ഐ ഒക്കെ കണ്ടിട്ട് നമ്മൾ സേതുരാമയ്യരുടെ സി ബി ഐ ഡയറി കുറിപ്പ് കണ്ടിട്ട് അവരോട് ബഹുമാനമായിരുന്നു. എന്നാൽ ഈ പറയുന്ന police officer, C B I officer നടത്തിയുള്ള തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞാൻ പലതും പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം, ചാക്ക് ഇതുമായി ചാക്ക് രാധാകൃഷ്ണനുമായിട്ടുള്ള കേസിൽ, അതായത് നമ്മുടെ പാലക്കാട് സംഭവമായി ശശിധരന്റെ കൊലപാതകം, മലബാർ സിമന്റിന്റെ കൊലപാതകം തുടങ്ങി എത്രയോ കേസുകൾ, ഹരിതത്തിന്റെ കൊലപാതകം, അങ്ങനെ തുടങ്ങിയ ഒത്തിരി കാര്യങ്ങൾ, ഹരിതത്തിന്റെ ആത്മഹത്യ തുടങ്ങിയ ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഈ നന്ദകുമാരൻ നായർ നടത്തിയ അവിശുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഒരു സി ബി ഐ ഓഫീസർ ആവാൻ യാതൊരു യോഗ്യതയില്ലാത്ത, തെരുവിലെ തെണ്ടികൾക്ക് പോലും സംസ്കാരമുണ്ട്, അത്രയും സംസ്കാരമില്ലാത്ത ഒരാളാണ് ഈ നന്ദകുമാരൻ നായർ എന്ന് എനിക്ക് തീർത്തു പറയാൻ പറ്റും. ആ ആളാണ് എനിക്കെതിരെ കള്ളക്കേസുമായി വന്നത്. ഇതൊന്നും നിലനിൽക്കില്ല. സത്യം എല്ലാ കാലത്തും വിജയിക്കും. ഏത് സി ബി ഐ ആയാലും എന്നെ സംബന്ധിച്ച പ്രശ്നമല്ല, സത്യം മാത്രമേ വിജയിക്കുള്ളൂ എന്ന് തീർത്ത് പറയുകയാണ്. നന്ദി, നമസ്കാരം.